രണ്ടാമത്തെ കത്ത്. സയൻസ് ടീച്ചർ ശാന്ത ജോലി രാജിവെക്കുന്നു. അവളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നുവത്രേ. ഒരു തീവണ്ടി ആപ്പീസിൽ വെച്ചാണ് വരനെ ആദ്യം കണ്ടത്. തീയതി ഓർമ്മിക്കണം. ഒരു കമ്പി അടിക്കാം. Code number 8 14 17. അഭിനന്ദനങ്ങളുടെ ജീവനില്ലാത്ത വാചകങ്ങൾ തപാൽ വകുപ്പുകാർ പല പാകത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നു. ബോർഡിംഗ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് ഓരോരുത്തരായി രക്ഷപ്പെടുന്നു. കടന്നു പോകുന്നവരെ, നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. പകൽ മുഴുവൻ തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരുന്നു. പുറത്തിറങ്ങുന്നില്ലെന്ന് നിശ്ചയിച്ചു. മുറിയിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് അടുക്കി വെച്ചു. വലിയ തോൽപ്പെട്ടിക്കകത്ത് സാരി മടക്കി വയ്ക്കുമ്പോൾ കറുപ്പിൽ നേർത്ത സംഗീത ചിഹ്നങ്ങൾ തുന്നിപ്പിടിപ്പിച്ച റോസ് നിറത്തിലുള്ള സ്വെറ്റർ അടിയിൽ കിടക്കുന്നത് കണ്ടു. ഒരിക്കലും അത് ഇട്ടിട്ടില്ല. യാത്ര പറയുന്നതിൻ്റെ തലേന്ന് വൈകുന്നേരം മല്ലിത്താളിലെ ചായം തേച്ച താടിയുള്ള വൃദ്ധൻ്റെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. താൻ തന്നെയാണത് തിരഞ്ഞെടുത്തത്. നല്ലൊരു സ്വെറ്റർ തിരഞ്ഞെടുക്കാമോ? ആർക്കാ? ഒരു പെൺകുട്ടിക്ക്. കുസൃതിയോടെ തൻ്റെ മുഖത്ത് നോക്കി അസൂയയുടെ നിഴൽ കാണുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാവും. പീടികക്കാരൻ വൃദ്ധൻ തന്നെ എഴുന്നേറ്റ് വന്ന് സാധനങ്ങൾ മുന്നിൽ നിരത്തിയിട്ടു. മ്യൂസിക് നോട്ട്സുകൾ തുന്നിപ്പിടിപ്പിച്ച സ്വെറ്റർ ആദ്യമായാണത് കാണുന്നത്. നിറവും നന്ന്. ഇത് നന്ന്. ഇഷ്ടമായോ? കിട്ടാൻ പോകുന്നവർക്ക് ഇഷ്ടമാവുമോ എന്നറിഞ്ഞുകൂടാ. എനിക്കിഷ്ടമായി. ഓ, അതുമതി. വിമല സമ്മതിച്ചല്ലോ നന്നെന്ന്. പ്ലാസ്റ്റിക് ഉറയിലിട്ട് അത് കയ്യിൽ വച്ചത് അവൾ തന്നെയായിരുന്നു. നേരെ തിയേറ്ററിലേക്കാണ് നടന്നത്. പുഷ്പാ സർക്കാരി തിയേറ്ററിൻ്റെ ഭാഗമായി മുകളിലുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. 9ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയും വീട്ടുകാരും തൊട്ടടുത്ത ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അവൾ നമസ്തേ പറഞ്ഞടുത്തു വന്നു. അവളിനി കൂട്ടുകാരികളുടെ ഇടയിൽ വാർത്ത പരത്തും. വിമലാജിക്ക് നീല കണ്ണുകളും നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയുമുള്ളൊരു ചെറുപ്പക്കാരൻ ബോയ് ഫ്രണ്ടുണ്ട്. പുഷ്പാ സർക്കാരിൻ്റെ കാമുകനെ പറ്റി നാടൊട്ടുക്കും പ്രചരിപ്പിച്ചത് കുട്ടികളായിരുന്നു. ആവശ്യമില്ലാതെ തന്നെ ആ കൊച്ചു പെണ്ണിനെ പരിചയപ്പെടുത്തി. എൻ്റെ സ്റ്റുഡൻ്റാണ്, ഇതെൻ്റെ കസിനാണ്, സീസണ് വന്നതാണ്. എല്ലാം വ്യക്തമായി മനസ്സിൽ കാണുന്നു. ഹോട്ടലിലെ കുഷ്യനുകൾ ഇപ്പോഴും ചുവന്നിട്ടാണോ? പണമുള്ളവർ മാത്രം കയറുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ പിന്നീട് കയറിയിട്ടില്ല. വെള്ളച്ചിറകുകൾ കുത്തി നിർത്തിയ കസാട്ട ഐസ്ക്രീം അവരിപ്പോഴും അതിഥികൾക്ക് നൽകുന്നുണ്ടോ? തിയേറ്ററിനകത്ത് മനുഷ്യ ശരീരങ്ങൾ കൊണ്ടും നിശ്വാസം കൊണ്ടും ഇളം ചൂടുണ്ടായിരുന്നു. ഏറ്റവും പിന്നിലെ വരിയിൽ അടുത്തടുത്ത സീറ്റുകളിലിരുന്നു. ആഴക്കടലിൽ മുങ്ങി മുത്തുവാരുന്ന അടിമകളുടെ കഥയായിരുന്നു. കഴുത്തിൽ പൂമാലയിട്ട പ്രാകൃത സുന്ദരിമാരുടെ സംഘനൃത്തം.
നായകന്റെ ചുണ്ടുകൾ ചെമ്പു നിറമുള്ള പെൺകിടാവിന്റെ നനവുണ്ടെന്ന് തോന്നുന്ന ചുണ്ടുകളിൽ അമരുമ്പോൾ കോർത്തുപിടിച്ച കൈത്തലങ്ങളിൽ വിരലുകൾ അമരുന്നു. ഭാഗ്യവാൻ. കാതിൽ പിറുപിറുപ്പ്. അപ്പോൾ സിഗരറ്റിന്റെ സുഗന്ധമുള്ള ശ്വാസം കവിളിൽ സ്പർശിച്ചു. ബോർഡിംഗ് ഹൗസിലേക്കുള്ള വഴിത്തിരിവിൽ നിന്ന് യാത്ര പറയുമ്പോൾ പ്ലാസ്റ്റിക് കവറുകളിലെ സ്വെറ്റർ തിരിച്ചേൽപ്പിച്ചു. അപ്പോൾ അത് നിനക്കാണ്. പരിഭ്രമിച്ചു പോയി. വേണ്ടെന്ന് പറയാനായിരുന്നു പൊടുന്നനെയുള്ള പ്രേരണ. എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. നിനക്ക് വേണ്ടിയാണത് വാങ്ങിയത്. Good night. തനിയെ നടന്നു പോകുമ്പോൾ പൊന്തക്കാടുകളിലെ ചൂളം വിളിച്ചെത്തിയ തണുത്ത കാറ്റിനോട് പറഞ്ഞു, thank you, thank you for everything. Boarding ഹൗസിന്റെ നടുമുറ്റത്ത് മഞ്ഞവെയിൽ പരക്കുന്നത് കണ്ടപ്പോൾ ജാലകം തുറന്ന് പുറത്തേക്ക് നോക്കി. ഗോൾഡൻ നൂക്കിലേക്ക് പെട്ടികളും സാമാനങ്ങളും ചുമന്ന് രണ്ട് കൂലിക്കാർ കയറിപ്പോകുന്നു. ഈ വർഷത്തെ സന്ദർശകർ വന്നു ചേർന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഡൽഹിയിൽ നിന്നുള്ളൊരു എഞ്ചിനീയറുടെ കുടുംബമായിരുന്നു. 16-നും 3-നും ഇടയ്ക്കുള്ള 9 കുട്ടികൾ. അവർ പോകുന്നതുവരെ ചുറ്റുപാടും എപ്പോഴും കോലാഹലമായിരുന്നു. അതിനും മുമ്പിലെ കൊല്ലം മധുവിധുവിന് വന്ന ഒരു ബ്രാഹ്മണ ദമ്പതികൾ. പുറത്തെ കാലാവസ്ഥ പൊടുന്നനെ മനോഹരമായി തോന്നി. പുറത്തിറങ്ങേണ്ട എന്ന തീരുമാനം തകർന്നുപോയി. വഴിയിൽ വച്ചാണ് അമർ സിംഗിനെ കണ്ടത്. അങ്ങാടിയിൽ നിന്ന് വരികയാണ്. ബഹുമാനപൂർവ്വം വഴിമാറി നിന്ന് ഒരു കത്ത് നീട്ടി. വൈകുന്നേരത്തെ തപാലിൽ ഒരു കത്തുകൂടി. നെഞ്ചിടിപ്പോടെ വാങ്ങി നോക്കി. ഓ, രശ്മി വാജ്പേയി. അമർ സിംഗ് കടന്നുപോയപ്പോൾ ആവശ്യത്തിൽ കൂടുതലായി കാണിച്ച ബഹുമാനത്തിന്റെ രഹസ്യം മനസ്സിലായി. ചാരായത്തിന്റെ മണം. നടന്നുകൊണ്ട് തന്നെ കത്ത് വായിച്ചു. ബഹുമാനപ്പെട്ട ടീച്ചർജി, ഞാൻ ഇന്നലെ രാത്രി തന്നെ വീട്ടിലെത്തിച്ചേർന്നു. വഴിക്കൊരു വിഷമവും ഉണ്ടായില്ല. പിതാജിയുടെ നമസ്കാരം ടീച്ചറെ അറിയിച്ചു കൊള്ളുന്നു. രശ്മി. രാംനഗറിലെ വിലാസമാണ്. തപാൽ മുദ്ര നോക്കിയപ്പോൾ അറിയാതെ മന്ദഹസിച്ചു പോയി. ഹൽദാനി. മൂസാവരി ബംഗ്ലാവിലെ പരിചാരകന്റെ കയ്യിൽ കാലത്ത് കത്തെഴുതി ഏൽപ്പിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോൾ രശ്മിയുടെ മുഖത്ത് തെളിയുന്ന വിജയഭാവം ഊഹിക്കാൻ കഴിയുന്നുണ്ട്. നിനക്ക് മാപ്പ് തന്നിരിക്കുന്നു. എന്നും ഓർമ്മിക്കാനുള്ള ഒരു രാത്രി നിനക്ക് സമ്പാദ്യമായി കിട്ടിയിരിക്കുകയാണല്ലോ. നിത്യവും കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന വഴിയിൽ നിന്ന് തെറ്റിക്കുന്നിൻ ചെരുവിലൂടെ നടന്നു. പൊളിഞ്ഞു കിടക്കുന്ന ഒരു പൂരത്തറ. പൊന്തക്കാടുകളും മരങ്ങളിലുമായി കുരങ്ങന്മാർ കൂത്താടുകയാണ്. രാക്ഷസന്റെ തലയോട് പോലെ കുഴികളും മുഴകളുമായി കിടക്കുന്ന വലിയ കൽക്കൂമ്പാരത്തിന്റെ നെറുകയിലിരുന്നു. അവിടെ ഇരുന്നാൽ തടാകത്തിന്റെ ഒരു വശം കാഴ്ചയിൽ കിട്ടുന്നു. ബോട്ട് ക്ലബിനപ്പുറത്തെ ഹോട്ടലിന്റെ പിരിയൻ കോണി കാണാം. വെൺമാടത്തിൽ ആരോ നിൽക്കുന്നു. ആകാശത്തിന് കീഴിൽ ഒറ്റപ്പെട്ടൊരു മനുഷ്യരൂപം. ഹോട്ടൽ 3 തവണ കൈകൾ മാറിയിരിക്കുന്നു. പേരും ഉരുളൻ തൂണുകളും ചായം തേച്ച ഇരുമ്പ് കമ്പികൾ കൊണ്ട് നെയ്ത ബാസ്ക്കറ്റ് കസേരകളും മാറിയിരിക്കുകയില്ല.
വർഷങ്ങൾക്ക് ശേഷം രശ്മി ഭാര്യയായി അമ്മയായി ഹൽദാനിയിലെ മൂസാവരി ബംഗ്ലാവിന്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ നിഗൂഢമായ ആനന്ദത്തോടെ ജാലകങ്ങളിൽ ഒന്നിലേക്ക് നോക്കുമായിരിക്കും. ആദ്യത്തെ പാപം, സ്ത്രീത്വത്തിന്റെ മൂടുപടം ചീന്തുന്ന ആദ്യത്തെ വേദന, ആദ്യത്തെ ആഹ്ലാദം, ആദ്യത്തെ നിർവൃതി. മൂന്നാം നിലയുടെ വലത്തെ അറ്റത്ത് വെൺമാടത്തിലേക്കെത്തുന്ന പിരിയൻ കോണിയുടെ സമീപം അടഞ്ഞുകിടക്കുന്ന ആ ജാലകം കാണുന്നുണ്ടോ?